നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖ ആ, സമുദായ സംഘടനയുടെ നേതാവായ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും നിലപാടും ഒക്കെ തന്നെ വളരെ ശ്രദ്ധേയമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയ കേരളം ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ് എന്നത് നമുക്കെല്ലാം തന്നെ ആ, സംശയമേതുമില്ലാത്ത കാര്യമാണ്. അതായത് നൂറ് കൊല്ലത്തിന് ശേഷം, അല്ലെങ്കിൽ ഇനിയൊരു നൂറ് കൊല്ലം കഴിയേണ്ടി വരും ഒരു ഈഴവ മുഖ്യമന്ത്രി ഉണ്ടാവാൻ. അതായത് എത്രയോ കാലത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഈഴവ അഹ് സമുദായ അംഗമായി അദ്ദേഹം മുഖ്യമന്ത്രിയായത്. ഇനി നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കുന്നത്. കൃത്യമായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്തായിരിക്കുമെന്ന് അദ്ദേഹം മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. എസ് എൻ ഡി പി യോഗം അത് ആ, കൃത്യമായും എൽ ഡി എഫിന് അനുകൂലമായി അടുത്ത തെരഞ്ഞെടുപ്പിലും ആ ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. കാന്തപുരത്തിനെതിരെയുള്ള വർഗീയ പരാമർശത്തെ എതിർത്തുകൊണ്ട് ആ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ പോലും ആ, പൂർണ്ണമായും അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനെ തള്ളിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ ആ, ശത്രുവാക്കി മാറ്റി അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ എന്നതും ശ്രദ്ധേയമാണ്. മുസ്ലിം ലീഗ് അധികാരത്തിലെത്തിയാൽ ഇതുപോലെ ആയിരിക്കില്ല, പല അധികാര കേന്ദ്രങ്ങളിലും ആ, വഴിവിട്ട ആ, കാര്യങ്ങൾ, ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കാൻ മുസ്ലിം ലീഗ് രംഗത്തുണ്ടാവും. അതുകൊണ്ട് മുസ്ലിം ലീഗ് നയിക്കുന്ന യു ഡി എഫ് അധികാരത്തിൽ വരരുത് എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം സി പി എമ്മിന്റെ നിലപാടും ഇതിൽ ശ്രദ്ധേയമാണ്. വളരെ കരുതലോടെയാണ് സി പി എം പ്രതികരിച്ചിരിക്കുന്നത്. വർഗീയ പരാമർശത്തെ തള്ളിക്കൊണ്ടവർ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാരും ആ, മുഖ്യമന്ത്രി അടക്കം ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം കേസെടുത്തോളൂ എന്ന് വെള്ളാപ്പള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ ആ, കേസെടുക്കുകയോ ആ രീതിയിൽ മുന്നോട്ട് പോവുകയോ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടില്ല. മറ്റൊന്ന്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ വലിയ വിഭാഗം ആ, വോട്ടുകൾ പൂർണ്ണമായും എന്നൊരു അർത്ഥത്തിൽ തന്നെ ആറ്റിങ്ങലും തിരുവനന്തപുരത്തൊക്കെ ബി ജെ പിക്ക് പോയി എന്നതും എൽ ഡി എഫ് വിലയിരുത്തിയ കാര്യമാണ്. അത്തരത്തിൽ ആ, ഈ വോട്ടുകൾ ആ, ഒരു ഹിന്ദു ഏകീകരണം ഉണ്ടാവുമ്പോൾ അത് പൂർണ്ണമായും ബി ജെ പിയിലേക്ക് പോവാതെ അത് വീണ്ടും എൽ ഡി എഫിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കമാണ് വെള്ളാപ്പള്ളിയിലൂടെ ഇപ്പോൾ എൽ ഡി എഫ് തൊടുത്തുവിട്ടിരിക്കുന്നതെന്ന ആ, അല്ല ആ രീതിയിലുള്ളൊരു വിമർശനവും അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളും യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും മുസ്ലിം ലീഗിനെ ആ, പറയുന്നതിലൂടെ ആ, മുസ്ലിം മത സംഘടനകളെ ആ, പൂർണ്ണമായും തള്ളിക്കൊണ്ട് ഒരു ഹിന്ദു ഏകീകരണമാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളിയിലൂടെ എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന വിമർശനമാണ് ഉയരുന്നത്.